നമസ്കാരം പ്രിയ സ്നേഹിതരെ, welcome to N R I from jungle.
ഇന്ന് നമ്മൾ ഒരു യാത്ര പോവുകയാണ്. DUBAI METRO മാത്രം ഉപയോഗിച്ച് എങ്ങനെ ദുബായിലെ ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാം എന്നാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആദ്യമായി നമ്മൾ സെൻറ്റർ പോയിൻറ്റ് മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഇവിടുന്ന് ഗോൾഡ് ക്യാബിനിലേക്കുള്ള ടിക്കറ്റും എടുത്ത് ആ ടിക്കറ്റുമായി നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കുകയാണ്. ടിക്കറ്റായാലും നോൾ കാർഡായാലും ഇവിടെ പഞ്ച് ചെയ്യണം. നേരെ മുമ്പിൽ കാണുന്ന ലിഫ്റ്റ് വഴിയോ എസ്കലേറ്റർ വഴിയോ നമ്മൾക്ക് പ്ലാറ്റ്ഫോമിലേക്ക് കയറി ചെല്ലാവുന്നതാണ്. നമ്മൾ എസ്കലേറ്റർ വഴി പോകാനുള്ള ഒരു പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിൻ്റെ മേലെ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായി കാത്തു സൂക്ഷിക്കുന്നതും ക്രമീകരിച്ചിരിക്കുന്നതുമായ മെട്രോ സ്റ്റേഷനാണ് ദുബായിലെ ഓരോ മെട്രോ സ്റ്റേഷനും. ഇപ്പോൾ കാണുന്ന ഇതാണ് DUBAI മെട്രോയിലെ ഗോൾഡ് ക്ലാസ്. ബാക്കിയുള്ള മെട്രോ ഗോൾഡ് ക്ലാസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള കോച്ചിനെക്കാട്ടും നിരക്ക് അല്പം കൂടുതലാണ്. നമ്മളിന്ന് ഗോൾഡ് ക്ലാസ് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഗോൾഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ മെട്രോയുടെ ഏറ്റവും മുമ്പിലെ സൈഡാണ്. അവിടെ നിന്ന് കാണുമ്പോഴാണ് DUBAI കൂടി ഭംഗിയായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രെയിൻ വന്നെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ട്രെയിനിലാണ് നമ്മളിന്ന് പോകുന്നത്. പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് വേണ്ടിയിട്ട് ഡോർ തുറക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ DUBAI റെഡ് ലൈനിൻ്റെ ആദ്യ സ്റ്റേഷനായ കാരണം ഇന്ന് ഈ ഗോൾഡ് ക്യാബിനിലേക്ക് നമ്മൾ മാത്രമാണ് ഈ സ്റ്റേഷനിൽ നിന്നും കയറിയിട്ടുള്ളത്. നമ്മുടെ സ്റ്റേഷനിലേക്ക് വേറെ ഒരു മെട്രോ വന്നെത്തുന്നതായിട്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. നമ്മുടെ മേ നമ്മുടെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. രണ്ട് ട്രാക്കുകളാണ് DUBAI മെട്രോയ്ക്ക് മെയിനായിട്ടുള്ളത്. വലിയ ടാങ്കുകൾ പോലെയുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ദുബായിലെ എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ ആസ്ഥാനം കൂടിയായ DUBAI ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഇന്ധന ടാങ്കുകളാണ് ആ കാണുന്നത്. അങ്ങ് ദൂരെ വിശാലമായി കാണുന്നതാണ് Dubai international airport. Dubai international എയർപോർട്ടിന് മൂന്ന് ടെർമിനലുകളാണ് ഉള്ളത്. ഈ റെഡ് ലൈനിൽ ചേർന്ന് കിടക്കുന്നത് ടെർമിനൽ ത്രീയും ടെർമിനൽ വണ്ണുമാണ്. ടെർമിനൽ ടു ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണുള്ളത്. ആയതിനാൽ ഈ റെഡ് ലൈനിൽ യാത്ര ചെയ്തുകൊണ്ട് ടെർമിനൽ ടു നമ്മൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതിനുവേണ്ടി ഗ്രീൻ ലൈനിലോ അല്ലെങ്കിൽ ബസ് ടാക്സി ഓപ്ഷനുകളോ നമുക്ക് സ്വീകരിക്കേണ്ടതാണ്. DUBAI വിമാനത്താവളത്തിൽ നിരനിരയായി എമിറേറ്റ്സ് എയർലൈൻസുകൾ നിർത്തിയിട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആദ്യമായി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കണ്ണിന് പ്രത്യേകം കുളിർമ നൽകിയൊരു കാഴ്ചയായിരുന്നു ഈ വിമാനങ്ങൾ നേരിട്ട് കാണുക എന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും എയർപോർട്ടുകളിൽ വിമാനം അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ലല്ലോ.
ഇവിടെ പക്ഷേ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എയർപോർട്ടിനകത്ത് നിർത്തിയിട്ടിരിക്കുന്ന വിമാനങ്ങൾ വളരെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ബിൽഡിംഗാണ് എമിറേറ്റ്സ് എയർലൈൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. DUBAI ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു എയർലൈൻസാണ് എമിറേറ്റ്സ്. ലോകത്തിൻ്റെ എല്ലാ സിറ്റികളിലേക്കും ഇവർ സർവീസ് നടത്തുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള സർവീസാണ് എല്ലാം. നമുക്ക് ഓപ്പോസിറ്റായി ഇതുപോലെ പല സമയങ്ങളായി ട്രെയിനുകൾ വരുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ മെട്രോ ടെർമിനൽ ത്രീ മെട്രോ സ്റ്റേഷനിൽ നിന്നും പോവുകയാണ്. ഇന്ന് നല്ല വെയിലുള്ള ഒരു ദിവസമാണ്. അത് കാരണം ദുബായിയുടെ നഗരഹൃദയത്തെ കാഴ്ചകൾ മുഴുവൻ വ്യക്തമായി നമ്മൾക്ക് ഈ ഒരു യാത്രയിൽ കാണുവാൻ സാധിക്കുന്നു. കുറച്ച് മെട്രോ സ്റ്റേഷനുകൾ പിന്നിട്ടതിന് ശേഷവും നമ്മുടെ ക്യാബിനിലേക്ക് ഇതുവരെ ആരും വന്നെത്തിയിട്ടില്ല. ഞാൻ മാത്രമാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. തിരക്ക് കുറവായ ഉച്ച സമയത്താണ് ഞാൻ ഈ യാത്ര ചെയ്യുന്നത്. അത് കാരണമാണ് ഇത്ര വിശാലമായി എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞുവല്ലോ, DUBAI METRO ഫ്ലൈ ഓവറിന് മേലെ കൂടിയും അണ്ടർഗ്രൗണ്ടായും ക്രമീകരിച്ചിരിക്കുന്ന ഒരു മെട്രോ ആണ്. ഇത്രയും സമയം നമ്മൾ ഫ്ലൈ ഓവറിന് മേലെ കൂടിയാണ് യാത്ര ചെയ്ത് വന്നിരുന്നത്. എന്നാൽ നമ്മൾ ഇനിയിപ്പോൾ അണ്ടർഗ്രൗണ്ടിലേക്ക് ആണ് ഇപ്പോൾ മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കാഴ്ചകൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇരുളിലമർന്നുള്ള യാ ട്രെയിനിൻ്റെ ട്രാക്കുകളിൽ എല്ലാം.